ആർക്കാണ് കൂടുതൽ ക്ഷീണം, ഭാര്യക്കോ അതോ ഭർത്താവിനോ? ഇത് പലർക്കും ഉള്ള ഒരു ഡൗട്ടാണ് അല്ലേ? ഭാര്യ പറയും എനിക്കാണ് കൂടുതൽ ക്ഷീണം, അതുപോലെ ഭർത്താവും പറയും എനിക്കാണ് കൂടുതൽ ക്ഷീണം, ഞാനാണ് കൂടുതൽ അധ്വാനിക്കുന്നത്, എനിക്കാണ് കൂടുതൽ ഭാരം വരുന്നത്, എനിക്കാണ് എല്ലാ ടെൻഷനും വരുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും ആർക്കാണ് കൂടുതൽ ക്ഷീണം എന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടു പേർക്കും അല്ല ഇവിടെ ക്ഷീണം വരുന്നത്, രണ്ടു പേർക്കും അല്ല എന്നത് ആദ്യം രണ്ടുപേരും മനസ്സിലാക്കുക. വിവാഹം ക്ഷീണത്തിന്റെ ഒരു മത്സരമല്ല എന്നതും കൂടി മനസ്സിലാക്കുക. അങ്ങനെ പറയാൻ കാരണം പലരുടെയും കുടുംബജീവിതത്തിൽ പലർക്കും ചില തർക്കങ്ങളുണ്ടാകാം അല്ലേ? അത് കാര്യത്തിലാണെങ്കിലും തമാശയിലാണെങ്കിൽ പോലും ചില ഒരു തർക്കങ്ങളുണ്ടാകാം. എന്ത്, ഭാര്യക്കാണ് ക്ഷീണം അല്ലെങ്കിൽ ഭർത്താവിനാണ് ക്ഷീണം എന്ന കാര്യത്തിൽ പലരുടെയും ജീവിതത്തിൽ തർക്കങ്ങളുണ്ടാകാം. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത് രണ്ടു പേർക്കുമല്ല വിവാഹം ക്ഷീണത്തിന്റെ ഒരു മത്സരമല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അനന്തമായിട്ടുള്ള ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ, ത്യാഗങ്ങൾ എന്നിവയാൽ നിങ്ങൾ ക്ഷീണിതനാണ് എന്നുണ്ടെങ്കിൽ എന്നാൽ ഇത് നിങ്ങളുടെ ഇണയും അങ്ങനെ തന്നെ എന്ന് മനസ്സിലാക്കണം. അതായത് കൂടുതൽ കൂടുതൽ അമിതമായിട്ടുള്ള അനന്തമായിട്ടുള്ള ജോലി, ഉത്തരവാദിത്തം, ത്യാഗം ഇവ കൂടുതലും ഭർത്താവിനായിരിക്കും അല്ലേ? എന്നാൽ അതുപോലെ നിങ്ങളുടെ ഇണയും അങ്ങനെ തന്നെ എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇണയ്ക്കും അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെയുണ്ട്. വീട്ടു ജോലിയുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, മക്കളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ഭർത്താവ് വരുമ്പോത്തിന് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം. ഇങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ ഭാര്യയ്ക്കും ഉണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഈ ഉത്തരവാദിത്തം ഭാര്യയ്ക്കാണ് എന്നുണ്ടെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെ നിങ്ങളുടെ ഭർത്താവിനും ഈ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നീണ്ട ജോലി സമയം, അടക്കാനുള്ള ബില്ലുകൾ, ജോലി സമ്മർദ്ദം എന്നിവയാൽ ക്ഷീണിതയായിരിക്കും ചിലർ അല്ലേ? ചിലപ്പോൾ ഭാര്യയായിരിക്കും ഈ കാര്യത്തിൽ ക്ഷീണിത ക്ഷീണിതയാകുന്നത്, അല്ലെങ്കിൽ ഭർത്താവായിരിക്കും. എന്നാൽ അതുപോലെ തന്നെ കുട്ടികളെ പരിപാലിക്കുന്നതിലും വീട് കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം ഒരുമിച്ച് നിർത്തുന്നതിലുമൊക്കെ ആ ഭാര്യയും ക്ഷീണിതയായിരിക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, ഈ ഒരു വിഷയമെടുക്കുമ്പോൾ കൂടുതലും നീണ്ട ജോലി സമയവും അതുപോലെ തന്നെ വീട്ടിലെ പണമിടപാടുകൾ, ചിലവുകൾ, അതുപോലെ തന്നെ അധിക ജോലി സമ്മർദ്ദം, ഇവ ഈ കാരണത്താലൊക്കെ കൂടുതൽ കൂടുതൽ ക്ഷീണം വരുന്നത് ഭർത്താവിനായിരിക്കും അല്ലെ? അധികവും അങ്ങനെയാണ്, അധികവും അങ്ങനെ തന്നെയായിരിക്കും. ഈ കാര്യങ്ങൾ കൊണ്ട് കൂടുതൽ ക്ഷീണം വരുന്നത് ഭർത്താവിനായിരിക്കും. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഭാര്യയ്ക്കും കുട്ടികളെ പരിപാലിക്കുന്നതിലും വീട് കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം ഒരുമിച്ച് നിർത്തുന്നതിലൊക്കെ ഭാര്യ ക്ഷീണിതയാണ് എന്ന് ഓർക്കുക. ഇതൊന്നും ചില്ലറ ജോലിയല്ല. വീട് പരിപാലിക്കുന്നത് ചില്ലറ ജോലിയല്ല, കുട്ടികളെ പരിപാലിക്കുന്നത് ചില്ലറ ജോലിയല്ല. ഈ കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്താണ്, ഭർത്താവ് അധികം ജോലി ചെയ്യുമ്പോൾ ഭർത്താവും ഭാര്യയ്ക്കും ജോലി പോകാറുണ്ട്. പക്ഷേ അധിക സ്ഥലങ്ങളിലും ഭർത്താവായിരിക്കും ജോലി ജോലിക്ക് പോകുന്നത്. അതുപോലെ തന്നെ അധികം പണമിടപാടുകൾ, അതുപോലെ തന്നെ പല കാരണങ്ങൾ, വീട്ടിലെ പല സമ്മർദ്ദങ്ങളും അധികവും നേരിടേണ്ടി വരിക ഭർത്താവായിരിക്കും. ഏഹ് ചില സ്ഥലത്ത് ഭാര്യമാരായിരിക്കും. എന്നാൽ എന്നാൽ അതുപോലെ തന്നെയാണ് ഭാര്യയുടെ കാര്യവും. വീട്ടിലെ കുട്ടികളെ പരിപാലിക്കലും വീട് വൃത്തിയാക്കൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഭാര്യയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഭാര്യയ്ക്കും അതുപോലെ തന്നെ ക്ഷീണം വരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയം, അതായത് ഭർത്താവ് ചിന്തിക്കുകയാണെങ്കിൽ ഭർത്താവ് ചിന്തിക്കും ഞാനാണ് അവളെക്കാൾ ക്ഷീണം വരുന്നത്, എനിക്കാണ് ക്ഷീണം വരുന്നത്. അതുപോലെ തന്നെ ഭാര്യ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഭാര്യ പറയും എനിക്ക് ഭർത്താവിനേക്കാൾ, എൻ്റെ കെട്ടിയവനേക്കാൾ ക്ഷീണം എനിക്കാണ് വരുന്നത് എന്ന് ഭാര്യ ചിന്തിക്കും. എന്നാൽ ഇവിടെ നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ദാമ്പത്യത്തിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ തുടങ്ങുന്നു. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ? കാരണം ആ ചിന്ത വിദ്വേഷം വളർത്തുന്നു, വിദ്വേഷം സ്നേഹത്തെ കൊല്ലുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഇവിടെ ഭർത്താവിനും ഭാര്യയ്ക്കും ക്ഷീണം വരുന്നുണ്ട് എന്ന് ഓർക്കുക. ഇങ്ങനെ സ്വയം എനിക്കാണ് കൂടുതൽ ക്ഷീണം വരുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ ആ കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വരും. അതുകൊണ്ട് ഇവിടെ മനസ്സിലാക്കുക, ഭാര്യയും ഭർത്താവും മനസ്സിലാക്കുക, രണ്ടു പേർക്കും ഒരുപോലെയുള്ള ഉത്തരവാദിത്തവും ക്ഷീണവും ബുദ്ധിമുട്ടുകളും എല്ലാം വരുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ ഒരു കുടുംബജീവിതത്തിൽ രണ്ടുപേരും എല്ലാം പങ്കുവെക്കേണ്ടതുണ്ട്. എന്നാലേ ആ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എനിക്കാണ് കൂടുതൽ ക്ഷീണം, എനിക്കാണ് കൂടുതൽ ക്ഷീണം എന്നൊക്കെ ചിന്തിച്ച് പരസ്പരം ചിന്തിക്കാതെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടുപേർക്കും ക്ഷീണമുണ്ട്, രണ്ടുപേർക്കും ജോലികളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇത് ഈ വീഡിയോ നിങ്ങൾ ഉപകരിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട്, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നല്ല സപ്പോർട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് എന്തെല്ലാം വിഷയങ്ങളാണോ അറിയേണ്ടത് അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.